എന്തുകൊണ്ടാണ് നീ വരാതിരുന്നത്? എന്തുകൊണ്ടാണ് നീ പോകാതിരുന്നത്? എന്തുകൊണ്ടാണ് നീ പറയാതിരുന്നത്? എന്തുകൊണ്ടാണ് ഒരു കാര്യം ചെയ്യാതിരുന്നത് എന്നെങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാമെന്ന് നമുക്കൊന്ന് പഠിച്ചാലോ? സോ എന്തുകൊണ്ട് എന്നൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് കാരണമാണ് അറിയേണ്ടത് അല്ലേ? കാരണം. അപ്പൊ അങ്ങനെ ഒരു കാരണം അറിയാൻ വേണ്ടി ഒരു ചോദ്യം ചോദിക്കുമ്പോൾ നമ്മൾ യൂസ് ചെയ്യേണ്ട ക്വസ്റ്റ്യൻ വേർഡാണ് why. Okay, why are you late? നീ എന്തുകൊണ്ടാണ് ലേറ്റ് ആയത്? Why did you cry? നീ എന്തിനാണ് കരഞ്ഞത്? സോ ഒരു കാരണം, ഒരു സംഭവം നടന്നു, അതിന്റെ കാരണം അറിയണമെങ്കിൽ വൈ. വൈ, എന്തുകൊണ്ടാണ് നീ വരാതിരുന്നത്? അപ്പം നേരത്തെ നടന്നൊരു കാര്യമാണ്, പാസ്റ്റ് ടെൻസ് നടന്ന കാര്യമാണ്, എന്തുകൊണ്ടാണ് അത് ചെയ്യാതിരുന്നതെന്നാണ് ചോദിക്കുന്നത്. സോ ഇൻ ഷോർട്ട് ഇങ്ങനെയാണ് നമ്മൾ ചോദിക്കേണ്ടത്, why didn't. ഇതാണ് ഒരു കാര്യം എന്തുകൊണ്ടാണ് ചെയ്യാതിരുന്നത് എന്ന് ചോദിക്കണമെങ്കിൽ why didn't വെച്ചിട്ടാണ് ക്വസ്റ്റ്യൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നീ എന്തുകൊണ്ടാണ് വരാതിരുന്നത്? Why didn't you come. ഇനി എന്തുകൊണ്ടാണ് നീ പോകാതിരുന്നത്? ഇതെങ്ങനെ ചോദിക്കും? Why didn't. ഇനി പോകാതിരുന്നത് എന്നെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കുക? പോകാന്നുള്ളതിന് എങ്ങനെ പറയാ? നമ്മൾ ഗോ എന്നാണ് പറയാ അല്ലേ? So why didn't you go. സിമ്പിളാണ്, ഇത്രയേ ഉള്ളൂ. ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യേണ്ടത് ചെയ്യാതിരുന്നത്, എന്തുകൊണ്ടാണ് ചെയ്യാതിരുന്നതെന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കണമെങ്കിൽ why didn't വെച്ച് സ്റ്റാർട്ട് ചെയ്യണം. നീ എന്നും കൂടി വരുവാണെങ്കിൽ why didn't you. പിന്നെ അതിനുശേഷം എന്താണ് പ്രവൃത്തി എന്നുള്ളത് മെൻഷൻ ചെയ്താൽ മതി. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് നീ പറയാതിരുന്നത്, ഇതെങ്ങനെ ഇംഗ്ലീഷിൽ എഴുതുമെന്ന് നിങ്ങൾ കോമെന്റ് ചെയ്യാം. Thank you.
English Mithra. Stop worrying, start learning.